നറുക്കെടുപ്പിലൂടെ അവർക്ക് ഫുൾ ക്യാഷ് നമ്മൾ റീഫണ്ട്.
അതെങ്ങനെ? ഇപ്രാവശ്യം ഒരു TV അല്ല, 3 TV ആണ്.
അതെ.
അത് എന്താണ് ഏതാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാ. ഷെയർ ചെയ്ത് കമന്റ് ഇട്ടവർക്ക് ഈ സമ്മാനം നിങ്ങൾക്കുള്ളതാണ്. അല്ല ഉണ്ണിയെ, എന്താണ് വിശേഷം? സുഖല്ലേ? നമ്മളുള്ളതേ നമ്മുടെ നാട്ടില് പാലക്കാട്. ഈ ഓണുണ്ടല്ലോ, നമ്മൾ നമ്മുടെ നാട്ടില് പാലക്കാട് വെച്ചിട്ടാണ്. അത് വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം CJ smart. CJ smart ആ ചെറിയൊരു ഷോറൂമിൽ നിന്ന് വലിയൊരു ഷോറൂം ആക്കിയിട്ടുണ്ട്. ആ ഷോറൂമിൽ നമ്മുടെ സ്വന്തം വിഷ്ണു ഉണ്ട്. വിഷ്ണുവിനെ കാണാൻ പോവാണ്. ഈ ഓണത്തിന് നമ്മൾ ഒന്നാം ഓണം, തിരുവോണം, മൂന്നാം ഓണം ഒക്കെ നിറയെ തൊങ്ങനെ സമ്മാനം തരുന്നുണ്ട്. വിഷ്ണുവിന്റെ കൂടെ CJ സ്മാർട്ടിൽ പേര് വിഷ്ണു കേട്ടോ. എന്താ വിശേഷം?
എന്തുണ്ട് മനുക? പിന്നെ അതെ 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 അതെ,
എന്തായാലും നമ്മുടെ നേറ്റീവ് പ്ലേസ് ആണ് പാലക്കാട്. ആ പാലക്കാട് വരുമ്പോ അറിയാതെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആ പാലക്കാടൻ ഭാഷ ഇങ്ങോട്ട് വരും.
പാലക്കാട് ഭാഷയൊക്കെ അങ്ങോട്ട് വരും.
എന്തൊക്കെയാണ് ഓണം ഉഷാറല്ലേ?
സുഖം സുഖം, ഓണമൊക്കെ അടിപൊളിയാവണ്ടേ? അതെ അതെ അതെ
അടിപൊളിയാണ് ഓണം എന്ന് കേട്ട്. അപ്പോൾ CJ സ്മാർട്ടിന്റെ ഒപ്പമാണ് നമ്മൾ ഇപ്രാവശ്യം ഓണം ഉള്ളത്.
അതെ, തീർച്ചയായും തീർച്ചയായും.
ആ ഓണം നമ്മൾ അടിച്ചു പൊളിക്കണം. എന്തൊക്കെയാണ് ഓണായിട്ടുള്ള സ്പെഷ്യല്?
അതായത് ഓണമായിട്ട് നമ്മൾ നിലവിൽ കസ്റ്റമേഴ്സിന് നമ്മൾ ഓണം ഗിഫ്റ്റുകൾ കൊടുക്കുന്ന കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഓക്കെ,
അപ്പൊ ഓണത്തിന് നമ്മളെല്ലാവർക്കും ഓണക്കോടി കൊടുക്കുന്നുണ്ട്.
ആ ഓണക്കോടി
ഏത് TV ആയിക്കോട്ടെ, 24 ഇഞ്ചിന്റെ TV ആണെങ്കിലും 65ഓ 30ഓ 0% ഇതിലോ യാതൊരു വ്യത്യാസവും ഇല്ല.
ആ
എല്ലാ TV പർച്ചേസിനും കൂടെ ഓണക്കോടി കൊടുക്കും.
ഓക്കെ, ആ
പിന്നെ നമ്മൾ എടുക്കുന്ന ടിവികൾക്ക് ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്.
ആ
എക്സ്ചേഞ്ച് വാല്യൂ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. പഴയ ടിവികൾ കസ്റ്റമേഴ്സിന്റെ അടുത്തുണ്ടെങ്കിൽ അവർ കൊണ്ടുവരാണെങ്കിൽ പുതിയ TV എടുക്കുമ്പോൾ നമുക്ക് മാക്സിമം എക്സ്ചേഞ്ച് റേറ്റും കൊടുക്കാം.
ആ എങ്ങനെ? ആ ആ ഓക്കെ,
പിന്നെ മിന്നൽ വാറന്റിയും കൊടുക്കാം ഗൂഗിൾ ടിവികൾക്ക്.
മിന്നൽ വാറണ്ടി. അത് മിന്നൽ വാറണ്ടി ഒരു വെറൈറ്റി തന്നെയാണ്, ആരും ചെയ്യാത്ത പരിപാടി.
അതെ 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 അതെ, തീർച്ചയായും.
ഓക്കെ, പിന്നെ ആ
പിന്നെ മെയിൻ കാര്യം, നമ്മുടെ CJ സ്മാർട്ടിന്റെ 18ാമത്തെ ഷോപ്പ് വടകര ഉടനെ സ്റ്റാർട്ട് ചെയ്യും.
ആ
അപ്പൊ അതിന്റെ സന്തോഷത്തില് നമ്മൾ ഈ ഓണത്തിന് നമ്മുടെ CJ സ്മാർട്ടിൽ നിന്ന് TV purchase ചെയ്യുന്ന 10 പേരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ അവർക്ക് ഫുൾ ക്യാഷ് നമ്മൾ റീഫണ്ട്, ഫുൾ ക്യാഷ്.
ഓ ആ ആ ആ അതെങ്ങനെ?
അതായത് നമ്മുടെ എല്ലാ ഷോപ്പിലും നമ്മൾ ഓരോ ലക്കി ഡ്രോ ഉണ്ടാവും, ലക്കി കൂപ്പൺ ഉണ്ടാവും.
ആ ആ
നിങ്ങളുടെ പേരും കോൺടാക്ട് നമ്പറും മാത്രം തന്നാൽ മതി. ആ അതെ, പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്ക് ഒരു കൂപ്പൺ ഉണ്ടാവും.
അപ്പൊ എങ്ങനെ പർച്ചേസ് ചെയ്യുന്ന ഓരോരുത്തർക്കും കൂപ്പണേ?
അത് അവർ അവരുടെ പേര് എഴുതാ, കോൺടാക്ട് നമ്പർ എഴുതാ, എന്നിട്ട് അത് ആ ലക്കി ഡ്രോയിൽ നിക്ഷേപിക്കുക.
ആ ആ ഓക്കെ, ആ
എന്നിട്ട് നമ്മൾ സെപ്റ്റംബർ 10-ാം തീയതി നമ്മൾ നറുക്കെടുപ്പ് നടത്തും.
ആ ആ
നറുക്കെടുപ്പ് മീൻസ് നമ്മൾ എല്ലാ നമ്മളുടെ ഷോപ്പിലെയും അതെ നമ്മൾ നറുക്കെടുപ്പ് നടത്തിയിട്ട് നമ്മൾ അതിൽ നിന്നൊരു വിന്നർ സെലക്ട് ചെയ്യും.
ആ 18 ഷോറൂമിലെയും ഒരുമിച്ച്. ആ ആ
വിന്നർ 10 പേരെ. ആ 10 പേർക്ക് നമ്മൾ ആ എമൗണ്ട് ഫുൾ എമൗണ്ട് തിരിച്ചു കൊടുക്കും.
അവർ ഏത് TV വാങ്ങിച്ചാൽ ആ എമൗണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ എമൗണ്ട് ഫുൾ ആയിട്ട് നമ്മൾ തിരിച്ച് റിട്ടേൺ കൊടുക്കും.
അതെങ്ങനെ ഒക്കുവോ?
അതൊക്കെ അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് നമ്മൾ മിനിമം 10-30 വീഡിയോസ് നമ്മൾ എല്ലാ മാസവും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ
എല്ലാവർക്കും നമ്മൾ TV gift ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ
ഗിഫ്റ്റ് കിട്ടിയില്ലെന്ന് ഒരാൾ പോലും പറയില്ല.
ഓക്കെ
കാരണം നമ്മൾ ആ കൊടുക്കുന്നത് അനൗൺസും ചെയ്തിട്ടാണ് കൊടുക്കണേ. അത് നമ്മൾ 20,000 TV ആയിക്കോട്ടെ, 30,000 ആയിക്കോട്ടെ, 15,000 ആയിക്കോട്ടെ, പല എമൗണ്ടിലുള്ള TV നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കണേ.
ഓക്കെ ഓക്കെ, ഫ്രീ ആയിട്ട് കൊടുക്കും, ഒരു രക്ഷയില്ല.
ആ അപ്പൊ അതുകൊണ്ട് നമ്മൾ 10 പേർക്ക് TV cash തിരിച്ചു കൊടുക്കാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
അപ്പൊ ഒരു ബുദ്ധിമുട്ടില്ല.
അതെ,
അപ്പൊ ഓണായിട്ട് അടിപൊളി സമ്മാനമാണ് കൊടുക്കാൻ പോണേ.
തീർച്ചയായും അടിപൊളി സമ്മാനം, free ആയിട്ട് ക്യാഷ് അങ്ങോട്ട് കൊടുക്കും.
10 പേർക്ക് ഫ്രീ ആയിട്ട് TV കൊടുക്കണം. ക്യാഷ് കൊടുക്കുക.
അതെ, കാശ് വെച്ചോളി.
TV വെച്ചോളി, ഇതാ കാശും പിടിച്ചോളി, തന്ന കാശും പിടിച്ചോളി.
അതായത് ഇപ്പൊ ചിലവർ ചിലപ്പോ 30,000-ന്റെ TV വാങ്ങിച്ച ആളായിരിക്കാം.
ആ
ആൾക്ക് ചിലപ്പോ നറുക്കെടുപ്പില് ആൾക്കാണ് ആ ലക്കി ഡ്രോ കിട്ടിയെങ്കിൽ 30,000 ആൾക്ക് ക്യാഷും കിട്ടി, 30,000-ന് TV കിട്ടി.
TV കിട്ടി. ഈ പരിപാടി നിങ്ങളുടെ ചാനലിൽ ലൈവായിട്ട് പരിപാടി ലൈവായിട്ടാണ് ഇത് എടുക്കുന്നത് അല്ലേ?
ലൈവായിട്ട് നമ്മൾ അനൗൺസ് ചെയ്യും. അതെ അതെ, അത് 10-ാം തീയതി, സെപ്റ്റംബർ 10.
അതെന്നാണ്?
Not ചെയ്തോ, സെപ്റ്റംബർ 10.
സെപ്റ്റംബർ 10.
അതെ,
അപ്പൊ ഇന്ന് മുതൽ TV വാങ്ങുന്ന എല്ലാവർക്കും കൂപ്പൺ കൊടുക്കും.
എല്ലാവർക്കും. അതെ അതെ, നറുക്കെടുക്കും.
9-ാം തീയതി വരെയും കൊടുക്കും. 10-ാം തീയതി നിങ്ങൾ ലൈവായിട്ട് നറുക്കെടുക്കുകയും ചെയ്യും.
അതെ, അടിച്ചു പൊളിക്കാം.
അപ്പൊ ഈ ഓണം അടിച്ചു പൊളിയാണ്. അതായത് CJ smart കൊടുക്കുന്നത് ഒരു ഓണക്കോടി, അത് ലേഡീസിനും ജെന്റ്സിനും വേറെ വേറെ തന്നെ എല്ലാവർക്കും ഉണ്ട്.
അതെ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതെ
അതുപോലെ തന്നെ ഇതുപോലെ 10 പേർക്ക് ഫ്രീ ആയിട്ട് ക്യാഷ് ബാക്കും കൊടുക്കുകയാണ്.
അതെ അതെ, ക്യാഷ് ബാക്ക് കൊടുക്കും.
അപ്പൊ ഈ ഓണം നമ്മൾ CJ സ്മാർട്ടിന്റെ ഒപ്പമാണ്, അടിച്ചു പൊളിക്കുക, ഇങ്ങോട്ട് പോന്നോളി. അപ്പൊ നമ്മുടെ TV brand പഴയതുപോലെ തന്നെ ഹ്യൂറിക്സും ചേമ്പർ
അതെ, ചേമ്പറും. അതിൽ ചേമ്പറിൽ ആൻഡ്രോയിഡ് 32 40, ഹ്യൂറിക്സ് കംപ്ലീറ്റ്ലി ഗൂഗിൾ TV ആണ് ഇപ്പോൾ ഉള്ളത്.
ആ കംപ്ലീറ്റ് ഗൂഗിൾ TV.
Online റേറ്റിലെല്ലാം കുറവാണ്. നമ്മുടെ ഗൂഗിൾ TV start ചെയ്യണം 11,999. നിങ്ങൾക്ക് ഓൺലൈനിൽ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ ഗൂഗിൾ TV 11,999-ന് സ്റ്റാർട്ട് ചെയ്യും.
ആ
43 ഇഞ്ച് ഗൂഗിൾ TV 20,999.
ആ
അപ്പൊ ഇതിനെല്ലാത്തിനും നമ്മൾ ഓണക്കോടി കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ സർവീസിന്റെ കാര്യത്തിൽ കുറെ പേർക്ക് കൺസേൺ ഉണ്ട്. നിങ്ങൾ യാതൊരു ടെൻഷനും വിചാരിക്കണ്ട. നമ്മൾ സർവീസ് നമ്മൾ തന്നെ ടീമാണ് സർവീസ് ചെയ്യുന്നത്. കസ്റ്റമറുടെ വീട്ടിൽ ചെന്നിട്ടാണ് നമ്മുടെ സർവീസ് ഇഷ്യൂസ് വരികയാണെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ.
അതെ, സമ്മാനങ്ങൾ അതേപോലെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഇതൊന്നും കൂടാതെ പതിവ് കൊടുക്കുന്ന സമ്മാനങ്ങളും കൊടുത്തുകൊണ്ടേ ഇരിക്കണ്ടേ.
0% ഫിനാൻസ് ഉണ്ട്.
ആ
ആധാർ കാർഡും പാൻ കാർഡും ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് കാശൊന്നും അടച്ചില്ലെങ്കിലും അവർക്ക് TV എടുത്ത് കൊടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ആ
ഡൗൺ പേയ്മെന്റ് അടക്കുന്ന ഫെസിലിറ്റി ഉണ്ട്. പല ഫെസിലിറ്റി ഉണ്ട്. അതിന് വന്ന് സിബിൽ സ്കോർ ചെക്ക് ചെയ്ത് അതനുസരിച്ച് നമ്മൾ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
അതെ, ആ
അപ്പൊ വിഷ്ണുഭായി, Moinus Vlogന്റെ പ്രേക്ഷകർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എവിടെ നമുക്കുള്ള TV ഇപ്രാവശ്യം ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്.
തീർച്ചയായും ഉണ്ട്.
ഇപ്രാവശ്യം ഒരു TV അല്ല, 3 TV ആണ്.
അതെ,
അത് എന്താണ് ഏതാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാ. ഇൻസ്റ്റഗ്രാമിലാണ് അത് വരിക. താമസിയാതെ ഒരു വീഡിയോ ഇറങ്ങും. ഓണത്തിന് Moinus Vlogന്റെ പ്രേക്ഷകർക്ക് 3 TV സമ്മാനമായി വരും. ആ വീഡിയോ ഉടൻ തന്നെ പ്രതീക്ഷിച്ചോളി. ഷോറൂം അടിപൊളിയായിട്ടുണ്ട്.
തീർച്ചയായും.
ഒരേ കളർ പാറ്റേൺ, ആകെ മാവേലി നിറഞ്ഞു കിടക്കാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്താ പറയുക, Moinus Vlogന്റെ പ്രേക്ഷകർ ചോദിക്കും, ഇവരെന്താ നിർത്തിപ്പോണു, നമുക്കുള്ളതൊന്നും ഇല്ലേ, നമുക്കുള്ള സമ്മാനം എവിടെ ചോദിക്കും.
ആ ആ
അതിനെന്താ ഉള്ളത് ഇപ്രാവശ്യം?
അത് എല്ലാ തവണത്തെ പോലെ ഇത്തവണയുണ്ട്.
ആ
അതാ ഇത്തവണ നോർമൽ ആൻഡ്രോയിഡ് TV ഒന്നുമല്ല, നമ്മളുടെ ഹൈ എൻഡ് ഗൂഗിൾ TV ആണ്.
ആ ഗൂഗിൾ TV.
അതെ, ഇത് Bluetooth 5.0, Dolby Vision, Dolby Audio, remote ഇല്ലെങ്കിലും നിങ്ങൾക്ക് വോയിസിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന TV ആണ് സമ്മാനമായിട്ട് നൽകണേ.
എന്റെ അമ്മേ, ഒരു രക്ഷയില്ല.
ആ, നമുക്ക് തിരുവോണത്തിനൊന്ന് കൊടുക്കാം.
ഈ TV എന്ന് കൊടുക്കാം നമുക്ക്?
ആ,
തിരുവോണത്തിന്റെ അന്ന് കൊടുക്കാം. അപ്പൊ ഈ ഓണ സമ്മാനമായിട്ട് തിരുവോണത്തിന്റെ അന്ന് വൈകുന്നേരം ലൈവായിട്ട് ഈ TV നിങ്ങൾക്ക് തരാൻ പോവാണ് Moinus Vlogന്റെ പ്രേക്ഷകർക്ക്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ജസ്റ്റ് CJ സ്മാർട്ടിനെ കുറിച്ച് നല്ലതോ ചീത്തയായിട്ടുള്ള എന്ത് കമന്റ് ഇട്ടോളൂ, കമന്റ് ഇട്ടവർക്ക് അത് കൂടാതെ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യേണ്ടതുണ്ട്.
എന്ത് കമന്റും. അതെ.
ഷെയർ ചെയ്ത് കമന്റ് ഇട്ടവർക്ക് ഈ സമ്മാനം നിങ്ങൾക്കുള്ളതാണ്. എല്ലാവർക്കും തിരുവോണാശംസകൾ. Thank you, thank you very much.